ഹായ്, എൻ്റെ പേര് ലാമിയ. learnwise അക്കാദമിയിലെ ഫസ്റ്റ് ഇയർ BBA student ആണ്. learnwise academy വഴിയാണ് ഞാൻ IGNOU join ചെയ്തത്. ആദ്യത്തെ ഒരാഴ്ച വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു ക്ലാസ്സുകൾ മനസ്സിലാക്കാൻ. അപ്പോൾ തന്നെ എൻ്റെ മെൻറ്ററായ സാന്ദ്ര മാം, ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു സാന്ദ്ര മാമിനോട്. പെട്ടെന്ന് തന്നെ ക്ലാസ്സുകൾ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ സാന്ദ്ര മാം. പിന്നീട് ലൈവ് സെക്ഷൻ വരുമ്പോൾ അതിലുള്ള ടീച്ചേഴ്സിനോട് ഞാൻ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ ക്ലാസ്സുകൾക്ക് ഓരോ മനസ്സിലാവാത്ത കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ക്ലാസ്സുകൾ മനസ്സിലായി നന്നായിട്ടാണ് ഞാൻ പോകുന്നത്. learnwise ജോയിൻ ചെയ്യാൻ രണ്ട് കാരണങ്ങളുണ്ട്. IGNOU സർട്ടിഫിക്കറ്റിന് പുറം രാജ്യങ്ങളിൽ ജോബ് വാല്യൂ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ learnwise ജോയിൻ ചെയ്തത്. പിന്നെ ഡിഗ്രി എൻ്റെ ഫാമിലിയോടൊപ്പം നിന്ന് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ എൻ്റെ അസൈൻമെൻറ്റ് 4 എണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബറിലെ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാനിതിൽ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. എൻ്റെ മെൻറ്ററായ സാന്ദ്ര മാം എത്ര തിരക്കിലാണെങ്കിലും അത് എന്ത് ഡൗട്ടാണെങ്കിലും ക്ലിയർ ചെയ്ത് തരാൻ ശ്രമിക്കാറുണ്ട്.